പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, ജീവിതത്തിൽ കലഹങ്ങളും ഭിന്നത കൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ, കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ, ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് യാത്ര ചെയ്യുന്നവരെ, ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വിധവിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന സംഭാഷണങ്ങൾ, എഴുതുന്ന രേഖകൾ, ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ, പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ, സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തുന്ന കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്നെ നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത്തിലെ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളൊരു സംഭവമുണ്ട്. ഞാനിപ്പോൾ അത് വേറൊരു ആംഗിളിൽ നിങ്ങളോട് പറയുകയാണ്. അതായത് ഈ ദൈവ തിരുസന്നിധിയിൽ സമ്പന്നത എന്നുള്ളത് ഈശോ ഐഡൻറ്റിഫൈ ചെയ്ത് തന്ന ഒരു ആധ്യാത്മിക പ്രമേയമാണ്. ദൈവ തിരുസന്നിധി സമ്പന്നത എന്ന് വെച്ചാൽ ഒരാൾക്ക് ദൈവ തിരുസന്നിധിയിൽ സമ്പന്നനാകാൻ പറ്റുമെന്ന്.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്.
ആ ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
പോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നതിന്. അപ്പം ഇവിടെ ഒരു ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണ്? ഒരു കുറിമാനം ഇട്ടിട്ടുണ്ട് ഈശോ. എന്താ ഇട്ടിരിക്കണത്? ദൈവ തിരുസന്നിധിയിൽ ഒരു വ്യക്തിക്ക് സമ്പന്നനാകാൻ സാധ്യതയുണ്ട്, അല്ലേ? അപ്പോൾ അതൊരു ഈശോ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു ആധ്യാത്മിക പ്രമേയമാണത്, ദൈവ തിരുസമ്പന്നത. ഇനി രണ്ട് തരത്തിലുള്ള ആൾക്കാരെ സമ്പന്ന സമ്പത്ത് ശേഖരിക്കുന്നവർ രണ്ട് തരമായിട്ട് ഈശോ തിരിക്കും. എന്താണ്? ദൈവ തിരുസന്നിധി സമ്പത്ത് കണ്ട് സമ്പന്നത നേടുന്നവരും പിന്നെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിക്കുന്നവരും. ഇനി നമ്മുടെ ഒരു വിഷയം, ദൈവ തിരുസന്നിധി ഒരാൾക്ക് എങ്ങനെ സമ്പന്നനാകാൻ പറ്റും എന്നാണ്. അപ്പം നിക്ഷേപമുണ്ട്, നമുക്കൊന്നും നമ്മൾ തിരിച്ചൊന്നും വാങ്ങിക്കണില്ല, തിരിച്ച് വാങ്ങിക്കും. നമ്മൾ ഓരോരുത്തർ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മളത് അതിൻ്റെ ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റണില്ല. അതൊക്കെ ഇൻഷുറൻസ് പോലെ അങ്ങനെ കിടക്കുകയാണ്. അത് എങ്ങനെയാണ് ദൈവത്തിരുസന്നിധി സമ്പന്നനാകാൻ കഴിയണത്? ഇത് ടെക്നിക്കാണ് ശരിക്കും പറഞ്ഞാൽ. ബൈബിൾ അറിയാമല്ലോ, ആധ്യാത്മികമായ ഒത്തിരിയേറെ നോട്ടുകളുള്ള വലിയൊരു ട്രഷറാണ് ബൈബിള്.
ലൂക്ക ആറ് മുപ്പത്തിയഞ്ച്.
ആറ് മുപ്പത്തഞ്ച്.
തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ
ആ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും
മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ.
ആയപ്പോൾ കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
അപ്പോൾ നിങ്ങളെ പ്രതിഫലം വലുതായിരിക്കും,
നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും.
അത് നിങ്ങൾ അത്യുന്നത പുത്രന്മാരെന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. എന്നുവെച്ചാൽ ഈ ദൈവത്തിന് സന്മനാകാൻ ഉള്ള ഒരു എളുപ്പ വഴിയെന്ന് പറയണത് തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യണതാണ്. നമ്മൾക്ക് രണ്ട് തരത്തിൽ സമ്പന്നരാകാൻ പറ്റും.
ഒന്ന്, ഈ ദൈവ തിരുസന്നിധി തന്നെ നമുക്ക് ഇതുപോലെ തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് സമ്പന്നത നേടാൻ പറ്റും. അതിൻ്റെ ഓപ്ഷൻ എന്ന് പറയണത് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ്. മനസ്സിലായില്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി, പത്ത് കാര്യങ്ങൾക്ക് വേണ്ടി ചോദിച്ചാൽ ദൈവം ചിലപ്പോൾ മൂന്ന് കാര്യങ്ങളെ നമുക്ക് സാധിച്ചു തരത്തുള്ളൂ. ബാക്കി ഏഴും നമുക്ക് ന്യായമായിട്ട് തരാൻ പറ്റും. കാര്യം മറ്റുള്ളവർക്ക്, നമ്മളെക്കാൾ കഴിവില്ലാത്തവർക്കും യോഗ്യതയില്ലാത്തവർക്കും ദൈവവുമായി ബന്ധമില്ലാത്തവർക്കും ദൈവം അത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടാനുള്ള യോഗ്യതയുണ്ട്. പക്ഷെ എന്തോ ദൈവം അത് റിസർവ് ചെയ്തിരിക്കുന്നു, തരണില്ല. അപ്പം തിരിച്ചു കിട്ടും എന്ന് ദൈവത്തിൽ നിന്ന് നമുക്ക് തിരിച്ചു കിട്ടാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ പ്രതിഫലം വലുതായിരിക്കും എന്നാണ്. ആ പ്രതിഫലം ഏതാണ്? നിത്യതയാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇതുപോലെ തന്നെ ദൈവതിരുസന്നിധി സമ്പന്നനാകാൻ വേറെയും മാർഗമുണ്ട്. ഇപ്പം കേൾക്കപ്പെടാത്ത പ്രാർത്ഥന ഒന്ന്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില മനുഷ്യന്മാരെ നമ്മൾ ഇപ്പം തന്നെ ഞാൻ ഓരോ രോഗികളെയൊക്കെ ആശുപത്രി കാണാൻ പോകത്തില്ലേ? ഇപ്പം ഉറ്റവരെയും സഹപ്രവർത്തകരെയും ഇതൊക്കെ എല്ലാം കാണാൻ പോകും. അല്ലാത്തവരെയും എന്നെ പരിചയമുള്ള അടുപ്പമുള്ള ജീവിച്ചിരുന്ന കാലത്ത് എന്നോട് ഭയങ്കര സ്നേഹം ഉണ്ടായിരുന്ന മനുഷ്യരെയൊക്കെ അവർക്ക് ആശുപത്രിയിൽ പെട്ടു പോകുമ്പോൾ ചെല്ലും. ഞാൻ ചെന്നവരെ പ്രാർത്ഥിക്കുമ്പോൾ അവരെന്നെ കണ്ടാൽ ചിരിക്കത്ത് പോലും ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. കാര്യം എന്താ? അവർ കോമായില്ല. ഞാനവർക്ക് വേണ്ടി പണ്ടവർ എൻ്റെ നിഴൽ കണ്ട കയ്യും കൂപ്പി സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ച ആൾക്കാർ ഇപ്പം നിർവികാരമായിട്ട് എൻ്റെ മുഖത്ത് നോക്കും. എന്താ കാര്യം? അവർക്ക് ബോധമില്ല, അവരുടെ ബോധം പോയി, അവർ കോമയിലാ. കോമയിലാണെങ്കിൽ പിന്നെ കണ്ണും തുറക്കത്തില്ല. ചിലർ കണ്ണ് തുറക്കും, പക്ഷെ നമ്മളെ മനസ്സിലാകത്തില്ല. അപ്പോഴും നമ്മൾ അവരൊക്കെ ഇപ്പം എന്തുമാത്രം ബൈസ്റ്റാൻഡേഴ്സ് ആണെന്നറിയാവോ? ഈ രോഗികളുടെ ബൈ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും ഒക്കെ എടുത്തുകൊണ്ട് അവരെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണത്. ചിലരൊക്കെ പ്രാഗിക്കൊണ്ടാണ് ചെയ്യണത്. കാര്യം ഞാനേ ഉള്ളൂ, ഇവർക്ക് മക്കളുണ്ടല്ല, ഒന്നും തിരിഞ്ഞു നോക്കിയില്ല, എല്ലാം എൻ്റെ മുതുകത്താണെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാഗിക്കൊണ്ടൊക്കെ ചെയ്യും. അത് ഇങ്ങനെ സാധാരണ ജഡിക മനുഷ്യരങ്ങനെ ചെയ്യും. പക്ഷേ ചിലർക്ക് നല്ല കൾ ബുദ്ധിയുള്ളവരുണ്ട്. അവരെന്താണ്, ഈ രോഗി എന്നൊരു രോഗിയെ ശുശ്രൂഷിക്കുമ്പോൾ അവരിനി ബോധമില്ലാതെ തന്നെ മരിച്ചു പോവുകയുള്ളൂ, നമുക്കറിയാതെ. അവർ ഇനി സുഖപ്പെട്ട് വന്ന് നമുക്കൊരു നന്ദി പറയത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അങ്ങനെയുള്ളവരെ നിങ്ങൾ വിഷമിക്കരുത്, അത് ഞാനാണെന്ന് കരുതിയാൽ മതിയെന്ന്. അതാണ് വിഷയം. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു എന്നേ പറയില്ല. അപ്പം നിങ്ങൾക്ക് പ്രത്യുപകാരമോ പ്രതിഫലമായിട്ട് ഒരു പുഞ്ചിരിയോ കൈകുപ്പ് പോലും തരാത്ത ആൾക്കാരെ ശുശ്രൂഷിക്കുന്നതാണ് ഇതെല്ലാം തരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കുന്നത്. അപ്പം ഇതെല്ലാം തരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കുന്നതിന് പത്ത് പോയിന്റ് കൃപയുണ്ടെങ്കിൽ ഈ ഒരു പുഞ്ചിരി പോലും തരാത്ത ആൾക്കാരെ നമ്മൾ ആരും കാണാതെ തന്നെ ഒരു നല്ല വാക്ക് പോലും കേൾക്കാതെ തന്നെ ശുശ്രൂഷിക്കുമ്പോൾ നമുക്ക് ആയിരം പോയിന്റ് കൃപയാണുള്ളത്. എന്താ കാര്യം? അത് കർത്താവാണെന്നും പറഞ്ഞാണ് നമ്മൾ ശുശ്രൂഷിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിരുസന്നിധിയിൽ സമ്പന്നനാകണം.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പേര് സുധർമ്മ തെരേസ. വീട് തൃശ്ശൂർ കാട്ടൂരാണ് വീട്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പത്തൊമ്പത് പതിനാറാം തീയതി വന്നാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചത് എല്ലാം സാധിച്ചു കിട്ടി. അതിൽ ഒന്നാമത്തെ നിയോഗം സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടായിരുന്നില്ല, സ്ഥലം ഉണ്ടായിരുന്നില്ല എനിക്ക്. അത് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് ലഭിച്ചു. പിന്നെ എൻ്റെ മകന് ഖത്തറിൽ ജോലിക്ക് പോയിട്ട് അവിടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തിയപ്പോൾ തിരിച്ചു പോരാൻ പോയതാണ്. ആ സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ അടുത്ത ഇടവകയിലെ പള്ളിയിൽ നിന്നൊരു പത്രം കിട്ടി. ആ പത്രം കൊണ്ട് വഴി അറിയാതെ ആ പത്രം പിടിച്ച് ഞാനിവിടെ വന്നതാണ്. അന്ന് ഉടമ്പടി കണ്ണീരോട് കൂടി എടുത്തു. അന്ന് ഇരു ആ മെയ് ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ മകൻ തിരിച്ചു വരേണ്ടതാണ്. ഇവിടെ പതിനാറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തി മൂന്നാം തീയതി അവനെ രണ്ടാമത്, അതങ്ങനെ വിളിക്കില്ല അവർ ചെക്കപ്പിന്, പക്ഷെ രണ്ടാമത് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാമത് ചെക്കപ്പിന് വിളിച്ചു. പോസിറ്റീവായി, അവന് ജോലി കിട്ടി. ഇപ്പം രണ്ട് മൂന്ന് വർഷമായി. സാക്ഷ്യം പറയാനായിട്ട് കൊറോണ കാരണം വരാൻ സാധിച്ചില്ല. അതിന് മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് അമ്മ മാതാവിനും ഈശോയ്ക്കും കൊടാനുകോടി നന്ദി പറഞ്ഞാൽ തീരില്ല. കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, അതൊന്നും പറഞ്ഞാൽ തീരില്ല. എങ്കിലും നന്ദി ഈശോയെ, നന്ദി അമ്മേ മാതാവേ, നന്ദി, സ്തുതി, ആരാധന.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാനുള്ള സാക്ഷ്യങ്ങൾ ഞാൻ പറയുന്നു നിങ്ങളുടെ മുമ്പിൽ. ആദ്യമായിട്ട് എൻ്റെ മോള് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറുമായിരുന്നു. പിന്നെ അത് ഭയങ്കരമായിട്ട് തലവേദനയായിട്ടും മാറുമായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് നാല് പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ അവളെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം പറഞ്ഞു ഡോക്ടർ നമുക്ക് എത്രയും പെട്ടെന്നൊന്ന് എം ആർ ഐ സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്കാനിങ് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പം തന്നെ എനിക്ക് ഏകദേശം ഒരു പേടിയായി. തലവേദനയൊക്കെയാന്ന് ഡോക്ടറൊന്ന് അവരും ഒരു രീതിയിലാണ് പറഞ്ഞേ. അപ്പോൾ സ്കാനിങ്ങിന് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഞാൻ അവളുടെ നെറ്റിയിൽ തൈലവും തേച്ച് കാശുരൂപവും കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നു. മാതാവിനോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ ഒരു കുഴപ്പം ഉണ്ടാവില്ലേന്ന്. അങ്ങനെ റിപ്പോർട്ട് വന്നപ്പം വേറെ ഒരു ഒരു കുഴപ്പവും ഇല്ല, മൈഗ്രെയിൻ്റേതായ ഒരു ചെറിയ തലവേദനയായിരുന്നു അതെന്ന് പറഞ്ഞു. പിന്നെ അതിൽ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോയി. പിന്നെ ഇന്ന് വരെ അവൾക്ക് അങ്ങനെ ഒരു തലവേദന വന്നിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ വീട്ടിൽ നമ്മുടെ വീട്ടിലെല്ലാം വെള്ളം കയറിയത് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വെള്ളം കയറിയായിരുന്നു. അപ്പോൾ ബാങ്കിൽ കുറച്ച് ലോണിൻ്റെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ലക്ഷം രൂപയോ മിച്ചമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തേഴാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഈ രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു ലക്ഷം രൂപ എൻ്റെ അമ്മ മാതാവ് അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത് മുഖേന എനിക്ക് ആ ബാങ്കിൽ അടയ്ക്കാനുള്ള ഒരു ലക്ഷം രൂപ കിട്ടി. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഒന്ന് കിടക്കണമെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്തിട്ട് അമ്മ തലവണ്ണയിലേക്ക് തല ചായ്ക്കുണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ ഒരു നിയോഗമായിരുന്നു. അമ്മയുടെ തലയ്ക്കകത്ത് മിക്സി കടന്ന് മിക്സിയൊക്കെ നമ്മൾ അടിക്കുമ്പം കറങ്ങുന്ന പോലെ കറങ്ങുന്നെന്നാണ് അമ്മ പറയുന്നത്. അതുപോലെ ഒറ്റയ്ക്ക് എവിടെയും പോകാനൊന്നും പറ്റിയില്ലായിരുന്നു തലകറക്കം കൊണ്ട്. അത് ഞാൻ എൻ്റെ ഉടമ്പടിയിലെ നിയോഗമായി വെച്ചിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങൾ അധികം ഒന്നുമില്ല, ഇപ്പം മാറി.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിക്ക് ഹാർട്ടിൻ്റെ വാൽവിന് തകരാറായിരുന്നു. അവൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ഞാൻ മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പം അവളിങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തില്ലായിരുന്നു അവൾക്ക്. അപ്പോൾ ഞാൻ അവളെ കാണാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് അവളുടെ അമ്മ അവൾക്ക് കഞ്ഞി കഞ്ഞി ഒരു ഗ്ലാസ്സിൽ ഒരു ശകലം വെള്ളം എടുത്ത് വെച്ചേക്കുവാ. അപ്പോൾ അതുപോലും കോരി സ്പൂണും കൂടെ കൊടുക്കാൻ പറ്റുന്ന, കാരണം അവൾ അതുപോലെ ഛർദിയാണ്, ഒന്നും ചെല്ലുന്നില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഗ്ലാസ്സിനകത്തേക്ക് എൻ്റെ കയ്യിലിരുന്ന ഉപ്പിൽ നിന്ന് ഒരു തുള്ളി എടുത്ത് അതിലിട്ടിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനി അത് കൊടുത്തേക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ തൈലം എടുത്ത് അവളുടെ നെഞ്ചിൽ ഞാൻ കുരിശും വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ തിരിച്ച് കാലടിയിലെത്തി. ഞാൻ വിളിച്ചു ചോദിച്ചു, അമ്മേ അവൾ ആ കഞ്ഞി കുടിച്ചോന്ന് ചോദിച്ചപ്പം പറഞ്ഞു അവൾക്കൊരു കുഴപ്പവും ഇല്ല, അവൾ ആ കഞ്ഞി കുടിച്ച് സുഖമായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു പേരപ്പന് ഇക്കിള് വരുമായിരുന്നു. അതൊരു മൂന്ന് നാ മൂന്ന് നാല് ദിവസം അടുപ്പിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്താണാവോ മാറാതിരിക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും വരുന്നതല്ലല്ലോ ഇത്, സ്ഥിരമായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വന്നു കഴിഞ്ഞപ്പം അവർക്കും ഒരു പേടി. അന്നേരം അവർ പറഞ്ഞു, എന്നാൽ പിന്നെ നാളെ ഇനി എന്നാൽ ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പം ഞാൻ ആൻറ്റിക്ക് ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻറ്റിക്ക് അന്നേരം ഒരു തോന്നൽ തോന്നി. ആൻറ്റി ആ വിശ്വാസപ്രമാണം ചൊല്ലി ആ ഉപ്പ് ഒരു നുള്ളെടുത്ത് ആ പേരപ്പൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ആ ഇക്കിൾ അവിടെ നിന്നു. പിന്നെ ഇന്ന് വരെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മച്ചിക്ക് ഒരു ഗുളിക കഴിച്ചതുകൊണ്ട് അലർജി ഉണ്ടായി. അമ്മയുടെ കാലിൻ്റെ ഉള്ളംകാല് മുതൽ തലയുടെ നെറുകം വരെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. വേഗം അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. എൽ എഫ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേന് അമ്മയുടെ ബി പി ഒക്കെ അങ്ങ് ലോയായി. അപ്പോഴേക്കും ഞാനും ആശുപത്രിയിൽ ചെന്നു. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലമുണ്ട്, ഉപ്പും ഉണ്ടായിരുന്നു. അതുപോലെ എൻ്റെ അനിയത്തിയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ കയ്യിൽ ആ ലോക്കറ്റും ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ലോക്കറ്റുണ്ടായിരുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ബി പി ലോയി ആയിക്കൊണ്ടിരിക്കുക, ഇവിടെ I C U ഇല്ല, നിങ്ങൾ നേരെ രാജഗിരിക്ക് കൊണ്ടുപോയിക്കോളാൻ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ പേടിയായി. ഞങ്ങൾ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ആംബുലൻസിൽ അമ്മേനെ കയറ്റി. ആംബുലൻസിൽ കയറി കഴിഞ്ഞ് തൈലം എടുത്ത് അമ്മയുടെ തലയിലും കാ കാലിലും എല്ലാം ഞങ്ങൾ കുരിശ് വരച്ചു. ആ കാശുരൂപം എടുത്ത് അമ്മയുടെ കഴുത്തേലും ഇട്ടു. അമ്മ ഒന്നും പേടിക്കണ്ട അമ്മയെന്ന് പറഞ്ഞ് ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി രാജഗിരി ചെന്നു. രാജഗിരി ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അമ്മേനെ അകത്തേക്ക് കയറ്റി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ഡോക്ടർ വന്ന് പറഞ്ഞു, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, അമ്മയ്ക്ക് ബി പി ഒക്കെ കറക്റ്റായി, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടെ I C U കയറ്റാൻ വേണ്ടിയിട്ട് ഇല്ലാതിരുന്ന സ്ഥാനത്ത് നിന്ന് അമ്മയെ വിട്ടതാണ് രാജഗിരി ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് ഈ ആംബുലൻസിൽ വെച്ച് ഞാൻ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയും ചൊല്ലി തൈലവും തേച്ചത് വഴി എൻ്റെ അമ്മ മാതാവ് അമ്മച്ചിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ സുഖപ്പെടുത്തി തന്നു. ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ. അതുമാത്രമല്ല, എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികൾ തോന്നുമ്പോൾ അമ്മ മാതാവിനോട് പറയും, അമ്മേ ഇനി അടുത്ത ആഴ്ച ഇന്ന പൈസയുടെ ആവശ്യം വരുന്നുണ്ട് കേട്ടോ, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല കേട്ടോ അമ്മയെന്ന് പറയുമ്പോഴത്തേക്ക് ആ സമയമാകുമ്പോൾ അമ്മ മാതാവ് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് ആ പൈസ എത്തിച്ചു തരും. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്നതിന് ഞാൻ നന്ദി പറയുന്നു.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് രഞ്ജു മോൾ അൻസ്കറിയ. ഞാൻ പൊൻകുന്നത്തുനിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തേഴിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ആറ് നിയോഗങ്ങളാണ് ഇവിടെ സമർപ്പിച്ചത്. അതിനകത്ത് നാല് നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ യാചിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു. ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വിദേശത്തേക്ക് പോകാൻ ഒരുപാട് ട്രൈ ചെയ്തായിരുന്നു, ഒരുപാട് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിൽ ഞാൻ ബെഹറിൻ്റെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ഡിഫൻസ് ഹോസ്പിറ്റലിലോട്ട് എനിക്ക് സെലക്ട് ആകുകയും ചെയ്തു. അങ്ങനെ എൻ്റെ തടസ്സങ്ങൾ മാറി ഞാൻ വിദേശത്ത് പോവുകയും ഒരു വർഷം അവിടെ ജോലി ചെയ്ത് ഇപ്പോൾ ലീവിന് വന്ന് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ലേറ്റായി. ഞാൻ മാതാവിനോട് ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായി എൻ്റെ ഫാ ഹസ്ബൻഡിൻ്റെ ഫാദറിന് ഇരുപത്തഞ്ച് വർഷമായിട്ട് മദ്യപാനമായിരുന്നു. ആ മദ്യപാനം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ യാചിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായിട്ടും മാറ്റി തന്നു മാതാവ്. നാലാമത്തെ സാ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ബ്രദറിൻ്റെ ജോലി ജോലിയുടെ അവസ്ഥയായിരുന്നു. ജോ അവൻ ടീച്ചറായിരുന്നു. ഒരുപാട് സ്കൂളുകളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പക്ഷെ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ അനിയന് സ്കൂളിൽ ജോലി ലഭിക്കുകയും ചെയ്തു. നാലാമത്തെ എൻ്റെ നിയോഗം ഞാൻ വെച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലത്തിന് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു. അത് പേരിലാക്കാനും അവിടെ വീട് പണിയാനും സാധിക്കുന്നില്ലായിരുന്നു. ആ സ്ഥലത്തിന് വേണ്ടി ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നിയോഗം വെച്ച് ഡേറ്റ് ഇട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ മാർച്ചിൽ ആ സ്ഥലത്തിൻ്റെ എല്ലാ തടസ്സങ്ങളെയും മാറ്റി മാതാവ് അത് ആ സ്ഥലം പേരിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ഇത്രയും നടത്തി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപായിരം നന്ദികൾ സമർപ്പിക്കുന്നു.
യേശുവേ സ്തുതി. എൻ്റെ പേര് റോജി സാജൻ. വാളാന്തറയിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെയായിരിക്കെ ഞങ്ങൾ രണ്ട് വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. എനിക്ക് പി സി ഒ ഡിയുടെ ഒരു പ്രശ്നമുള്ളത് കാരണം, പിന്നെ തൈറോയിഡും കൂടെ ഉള്ളത് കാരണം ഒരു ഡോക്ടർ പറഞ്ഞായിരുന്നു ഇങ്ങനെ മക്കളുണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. രണ്ട് വർഷം ട്രീറ്റ്മെൻറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു മരുന്നോ ഒന്നും കഴിച്ചില്ല. അത് കഴിക്കാതെ തന്നെ അമ്മ മാതാവ് ആ ഈ ഉടമ്പടി എടുത്ത് ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഏഴാം മാസത്തിൽ ഏഴാം മാസത്തിൽ പെട്ടെന്ന് സിസേറിയൻ ചെയ്യേണ്ടി വന്നു. കൊച്ചിനെ എടുക്കണമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഫ്ലൂയിഡ് അപ്പോഴേക്കും എല്ലാം മൊത്തം പോയായിരുന്നു. കുറച്ച് കുറച്ച് മാത്രമേ ഫ്ലൂയിഡ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു എങ്ങനെ കൊച്ചിനെയും പെട്ടെന്ന് എടുക്കണം, കാരണം ഫ്ലൂയിഡൊന്നുമില്ല, ഫ്ലൂയിഡ് പോയിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വലിയ ഹോസ്പിറ്റലായിരുന്നു ചെയ്തത്. അവിടെ കുറേ കാശ് കുറേ പൈസ ആവുന്ന ഇതായിരുന്നു, അഞ്ച് ലക്ഷത്തോളം ആവുമായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഓട്ടോ ഓട്ടോ ഓടിക്കും, പിന്നെ ഓട്ടം പോകാറുമുണ്ട്. അങ്ങനെ ഓട്ടം പോയിക്കൊണ്ടിരുന്ന ഒരു സാറ് കുഞ്ഞിന് കുഞ്ഞിന് ഉള്ളതും പിന്നെ സിസേറിനുള്ളതും കുഞ്ഞിന് ഒരു വയസ്സ് വരെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റിനുള്ള പൈസ ഞങ്ങൾ തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ അമ്മ വഴിയായിട്ട് അവർ ഞങ്ങളെ സഹായിക്കുകയാണ് ചെയ്തത്. അതുപോലെ പിന്നെ ആ സിസേറിയൻ നടക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഭയ നല്ല പ്രാർത്ഥനയും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബൈബിള് വായിച്ചുകൊണ്ടിരുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നാമത്തെ സങ്കീർത്തനം വായിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് കൈ വിറയ്ക്കുകയും കൈ വിറച്ച് വിറ കൈ ഇങ്ങനെ ഒന്ന് നിർത്താൻ പോലും പറ്റിയില്ല, അതുപോലെ വിറയ്ക്കുമായിരുന്നു. അങ്ങനെ വിറച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരത്ഭുതം നടക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ സിസേറിയൻ നടക്കുകയും കൊച്ചിനൊരു കുഴപ്പമില്ലാണ്ട് പെട്ടെന്ന് തന്നെ സിലേക്ക് മാറ്റുകയും ചെയ്തു. ഒന്നര മാസത്തോളം കൊച്ച് എൻ എസ് സി തന്നെയായിരുന്നു. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ആ ഒരു നമ്മൾ കുറച്ച് നേരത്തോളം പരിചയത്തിലുണ്ടായ ആ സാറ് ആ സമയത്ത് പെട്ടെന്ന് തന്നെ പൈസ അവിടെ തന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഈ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഉപ്പും തേനും ഉണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് വെളുപ്പിനുള്ള പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഉപ്പും കഴിക്കുകയും പിന്നെ തേന് കഴിക്കുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ പി സി ഒ ഡിയുടെ ആ അളവ് കുറയുകയും പിന്നെ തൈറോയിഡിൻ്റെ എല്ലാം നോർമലായി കിട്ടുകയും പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുകയും ചെയ്തത്. അതുപോലെ തന്നെ രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചത് എൻ്റെ സിസ്റ്ററിനായിരുന്നു, ഭർത്താവിൻ്റെ സഹോദരിക്ക്. അവൾക്ക് ഈ I L T S എഴുതിയിട്ട് ഒന്നും പാസ്സാവുന്നില്ലായിരുന്നു. പിന്നെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒ ഇ ടി എക്സാം എഴുതി. ഒ ഇ ടി എക്സാം എഴുതി ഫസ്റ്റ് ചാൻസിൽ തന്നെ അവൾക്ക് ഒ ഇ ടി എക്സാം പാസ്സാവാൻ കഴിഞ്ഞു. അമ്മ മാതാവ് ഈ അനുഗ്രഹം തന്നെ ഞങ്ങൾക്ക് ഒരായിരം ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് ജൂലി, ഹസ്ബൻഡിൻ്റെ പേര് ഷിൻസ്. ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കാനഡയിലാണ്. ഞങ്ങളുടെ കല്യാണം രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞതായിരുന്നു.
കല്യാണം കഴിഞ്ഞ് ഞാൻ തിരിച്ച് കയറി ചെല്ലുന്ന സമയത്ത് ഇമിഗ്രേഷനിൽ എന്നോട് ചോദിച്ചു, do you have any dependents? അന്ന് ഞങ്ങളുടെ ജസ്റ്റ് കല്യാണം കഴിഞ്ഞതേ ഉള്ളായിരുന്നു. നമ്മുടെ ഒരു ഇത് വെച്ച് ഹസ്ബൻഡ് ഒരിക്കലും നമ്മുടെ ഡിപ്പെൻഡൻ്റ് അല്ലാത്തത് കൊണ്ടാൽ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡിനെ സ്പോൺസർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് മൂന്ന് പ്രാവശ്യം വെച്ചു. മൂന്ന് പ്രാവശ്യവും അവർ റിജക്റ്റ് ചെയ്തു, കാരണം ഞാൻ നുണ പറഞ്ഞു എന്ന്. അതിനുശേഷം ഞാൻ അവിടുത്തെ കോടതിയിൽ അപ്പീൽ ചെയ്തു. അപ്പീലും അവർ ഡിനൈ ചെയ്തു, സെയിം റീസൺ തന്നെ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടെ ഒരു ട്രഡീഷൻ വെച്ച് ഒരിക്കലും ഹസ്ബൻഡ് ഭാര്യയുടെ ഡിപ്പെൻഡൻ്റ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ tradition believe whatever it is, the rules is rules എന്ന് പറഞ്ഞു. ആദ്യം കാനഡയിൽ ആര് വരുന്നോ അയാൾ ആയിരിക്കും പ്രൈമറി സ്പോൺസർ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ്. പിന്നെ വേറൊരു ലോയർ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ചെയ്യണം, ഡിവോഴ്സ് ചെയ്തിട്ട് വീണ്ടും റീമാരേജ് ചെയ്തിട്ട് വീണ്ടും ആപ്ലിക്കേഷൻ തുടങ്ങണം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ തീർന്നൊരു തീരുമാനം എടുത്തു, കാനഡയിൽ ഒന്നിച്ച് ജീവിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഒന്നിച്ച് ജീവിക്കാം, എന്തായാലും പള്ളി വെച്ച് കെട്ടിയതാ, ഒരു ഡിവോഴ്സിനും ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ വക്കീലിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളായി. അങ്ങനെ ഞങ്ങൾ വേറൊരു ലോയറിനെ പരിചയപ്പെട്ടു. അപ്പോൾ ആ ലോയർ ഞങ്ങളോട് പറഞ്ഞു, ഹ്യൂമാനിറ്റേറിയൻ കമ്പാഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ട്, അതായത് മാനുഷിക പരിഗണന. അതായത് നിങ്ങൾക്കിപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, നിങ്ങൾ ഈ ആറു വർഷമായിട്ട് ഒരേ ബന്ധത്തിലാണ്, ആ കാരണം പറഞ്ഞ് നമുക്ക് ഒരു ആപ്ലിക്കേഷൻ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ജൂൺ അവസാനം ഞങ്ങൾ ആപ്ലിക്കേഷൻ വെച്ചു. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ വെക്കേഷൻ, ഒരു മാസത്തെ വെക്കേഷന് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി സെപ്റ്റംബർ മുപ്പതാം തീയതി ഞങ്ങൾ ഉടമ്പടി എടുത്തു.